ഹലോ ഹായ് ഡിയേഴ്സ്, എൻ്റെ ഇന്നത്തെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെവിടെയാണെന്ന് കുറച്ച് പേർക്കെങ്കിലും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് മനുഷ്യനെ പഠിപ്പിച്ച മഹാഗുരുദേവൻ്റെ അടുക്കിലേക്കാണ് പോകുന്നത്. വർക്കല ശിവഗിരിയിലാണെന്നുള്ളത്. അപ്പോൾ ഇത് ശാരദാ മഠമാണ്. ഇവിടെ വെച്ചിട്ടാണ് കല്യാണങ്ങളൊക്കെ നടക്കുന്നത്. അവിടുന്ന് നേരെ നമ്മൾ നടന്ന് മുകളിലേക്ക് പോയി. അപ്പോൾ ഇന്ന് അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൾക്കാരൊക്കെ വന്ന് താഴെ നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ നേരെ മുകളിലേക്ക് പോകുന്നത്. അവിടെ സൈഡിലൊക്കെ കുറേ ചെടികളൊക്കെ, അതൊക്കെ ഇപ്പോഴാണ് ഇത്രയും ചെടികളൊക്കെ ആയത്. ഞാൻ മുമ്പൊന്നും വരുമ്പോൾ ഇത്രയും ചെടികളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ശകലം കൂടെ ഫ്രണ്ടിലേക്ക് നടക്കുമ്പോൾ ഭരണ നിർവഹണ കാര്യാലയം കാണാം. അപ്പോൾ അതാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഓഫീസിലാണ്. അതിനുശേഷം നമ്മൾ നേരെ നടക്കുന്നത് ആ പർണശാലയിലേക്കാണ്. ആ പർണശാല പണ്ട് ഓലയിട്ട കെട്ടിടമായിരുന്നു. ഇന്ന് ഞാൻ മുമ്പൊക്കെ വരുന്ന സമയത്തൊക്കെ എൻ്റെ വല്യമ്മയുടെ വീട് ഇവിടെ അടുത്തായിരുന്ന സമയത്ത് ഇവിടെ വരുന്ന സമയത്ത് ഇത് ഓല കെട്ടിടമായിരുന്നു. ഇപ്പം അത് മെയിൻ്റനൻസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കരുതി അവർ ഓടാക്കിയതാണ്. അപ്പോൾ അവിടെയാണ് ശ്രീനാരായണ ഗുരു ഉപയോഗിച്ച കട്ടിലും കിടക്കയും ചാരുകസേര, അതുപോലെ തന്നെ വടി, അതെല്ലാം അവിടെയാണുള്ളത്. ഇപ്പോഴും ഒരു കേടുപാടുകളും കൂടാതെ അവിടെ നല്ല വൃത്തിക്ക് അവർ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്കിതിന് ചുറ്റും കുറച്ച് സന്യാസിമാരെ കാണാം. എപ്പോഴും അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളായിട്ട് കുറച്ച് പേരുണ്ടാവും. അവിടുന്ന് നേരെ നമ്മൾ സ്റ്റെയർ കയറി പോകുന്നത് ഗുരു ഉപയോഗിച്ചിരുന്ന വില്ലുവണ്ടി, വില്ലുവണ്ടി എന്ന് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനവിടെ ബോർഡൊന്നും കണ്ടില്ല. അതായത് യാത്ര ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വാഹനം ഇതായിരുന്നു. അപ്പോൾ ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ പടമൊക്കെ വെച്ചിട്ട് അതിനകത്ത് നല്ല ഭംഗിക്ക് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനപ്പുറവും ഇപ്പുറമായിട്ട് ഗുരു ഉപയോഗിച്ച് രണ്ട് കസേര കൂടി ഇട്ടിട്ടുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ ഇപ്പം ഒരു ഏകദേശം ഒരു ഞാൻ വരുന്ന സമയത്തൊന്നും ഇങ്ങനെ കെട്ടിടങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇതും ഇതിനോട് ചേർന്ന് വേറൊരു കെട്ടിടമുണ്ട്. അതൊന്നും മുന്നേ ഇല്ലായിരുന്നു. എൻ്റെ കൊച്ചിലേ ഞാൻ വന്നപ്പോഴും കണ്ടിട്ടില്ല. ഏകദേശം ഒരു പത്ത് വർഷം മുന്നേ പോലും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരുപാട് നാളായി ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ അങ്ങനെ ഈ രണ്ട് സ്ഥലം മാത്രമായിട്ട് ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ സ്ഥലം. ഇതും ഇപ്പോഴാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഇത് രണ്ടും ഏകദേശം ഒരേ അടുത്തടുത്ത സമയത്ത് പണി കഴിപ്പിച്ചതാവണം. ഇത് എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്ന ബോധാനന്ദ സ്വാമികളുടെ സമാധി സ്ഥലമാണ്. അപ്പോൾ അദ്ദേഹത്തെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ ഗ്ലാസ് ഇട്ടത് കൊണ്ടാണ് നമുക്ക് ആ വീഡിയോയിൽ സമാധി സ്ഥലം നന്നായിട്ട് കാണാൻ പറ്റാത്തത്. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. വീഡിയോയിലായതുകൊണ്ട് അത് ക്ലിയറായിട്ട് കിട്ടിയിട്ടില്ല.
അങ്ങനെ ബോധാനന്ദ സ്വാമികളുടെ സമാധി സ്ഥലത്ത് നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയ നല്ല തണുപ്പുള്ള കൽപ്പടവുകൾ കാണാം. മുമ്പ് അത് മണലായിരുന്നു. ഇപ്പോൾ കുറച്ച് നാളെ ആയിട്ടുള്ളായിരിക്കും ഈ ഈ തണുത്ത കല്ല് പാകിയിട്ട്. നല്ല തറയിൽ നമുക്ക് ചെരുപ്പിടാതെ നടക്കുമ്പോൾ തന്നെ നല്ല കുളിർമയാണ് ആ പടവുകൾ ചവിട്ടിയപ്പോൾ. നമുക്കവിടെ ഇരിക്കുകയൊക്കെ ചെയ്യാം. നല്ല കാറ്റാണ്. അവിടുന്ന് നേരെ നമ്മൾ നടന്ന് കുറച്ച് മുകളിലേക്ക് പോകണം ഗുരുദേവൻ്റെ സമാധി സ്ഥലത്ത് പോവാൻ. ഫുള്ള് അങ്ങ് വരെ ഇതേപോലത്തെ പടിക്കെട്ടുകളാണ്. നമുക്ക് റെസ്റ്റ് എടുത്ത് പോവാം. നല്ല തണുപ്പും തണലും ഒക്കെയാണ്. നമുക്ക് വേണമെങ്കിൽ ഈ പടികളിലിരുന്ന് വിശ്രമിച്ചിട്ട് കയറിയാലും മതി. നല്ല തണുപ്പാണ്. രണ്ട് വശവും മരങ്ങളാണ്. നമുക്ക് വെയിലൊന്നും ഒരു പ്രശ്നമായിട്ട് തോന്നത്തില്ല. പക്ഷേ ഏറ്റവും മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെയിൽ പ്രശ്നമാണ്. പക്ഷേ ഈ സമയത്ത് ഈ രണ്ട് വശത്തെ മരങ്ങളുടെ തണുപ്പും കാറ്റും ഒക്കെ കൊണ്ട് നമുക്ക് വെയിലൊരു പ്രശ്നമായിട്ട് തോന്നാറില്ല.
ഗുരുദേവന്റെ
സമാധി സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അവിടുത്തെ താഴത്തെ കാഴ്ചകൾ കാണാം. അതായത് കുറേ മരങ്ങളും പിന്നെന്താണ് സ്റ്റെയറുകളും ഒക്കെ കണ്ട് ഇതാണ് മനോഹരമായ താഴ് താഴത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് മേളിലേക്ക് കയറാം. നമുക്കവിടെ ഫോട്ടോയൊന്നും അലൗഡല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തില്ല. കുറച്ച് ബേക്ക് ഭാഗത്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ എടുത്തു. എന്നിട്ട് ഞാനതങ്ങ് സ്റ്റോപ്പ് ചെയ്തു. കാരണം പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പിന്നെ അതിൻ്റെ എന്തിനാണ് വെറുതെ. എനിക്ക് സത്യത്തിൽ ഇതൊക്കെ പേടിയാണ്. ക്യാമറ ഉപയോഗിക്കരുത്, ഫോൺ ഉപയോഗിക്കരുതെന്ന് പറയുന്ന സ്ഥലത്തോട്ട് പിന്നെ ഞാൻ കയറാറേ ഇല്ല. അപ്പോൾ ഇതാണ് പുറത്തുള്ള കാഴ്ചകൾ. ഇവിടെ നല്ല വെയിലാണ്. ഇപ്പോൾ ഈ മരത്തിൻ്റെ തണലുകൊണ്ടാണ് ഞാൻ ഈ സൈഡിൽ വന്നിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് പോയി ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇതാണ് ഗുരുദേവൻ്റെ സമാധി സ്ഥലം. എൻ്റെ വല്യമ്മയുടെ വീട്ടിൽ നിന്ന് ഈ മേൽഭാഗത്തെ ഭാഗം നമുക്ക് കാണാൻ പറ്റും. അത്ര അടുത്താണ് എൻ്റെ വല്യമ്മയുടെ വീട്. അങ്ങനെ നമ്മളിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയ ശേഷം ഗുരുദേവൻ്റെ വചനങ്ങളൊക്കെ ഒന്ന് വായിച്ചിട്ട് നമ്മളവിടെ നിന്ന് പതുക്കെ താഴോട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇങ്ങനെ ഗുരുദേവനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഒന്നും അങ്ങനെ പറയാനുള്ള അറിവില്ലാത്തതുകൊണ്ടാണ് ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും ഞാൻ പറയാത്തത്. ചിലപ്പോൾ തെറ്റിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാത്തത്. പക്ഷേ അവിടുത്തെ കംപ്ലീറ്റ് വചനങ്ങൾ നമുക്ക് അങ്ങ് വായിക്കാൻ തോന്നും. ഓരോ കാര്യങ്ങളും ഗുരുദേവൻ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ അറിഞ്ഞ് മനുഷ്യർ ജീവിച്ചെങ്കിൽ എന്ത് നന്നായിരുന്നു നമ്മളെ നാട്. പിന്നെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ താഴേക്കാണ് പോയത്. ഓരോ സ്ഥലത്തും ഓരോ എന്താണ് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് അതൊക്കെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഒരു വല്ലാത്ത പോസിറ്റീവ് എനർജി ആയിട്ട് തോന്നും.
ഇങ്ങനെ അവിടെ നേരെ താഴേക്ക് ഇറങ്ങി. അപ്പോഴൊക്കെ അത്യാവശ്യം നല്ല വെയിലായി വന്നു തുടങ്ങി. നമ്മളിങ്ങോട്ട് കയറി നിന്നപ്പോൾ അത്ര വെയിലില്ലായിരുന്നു. അതിനുശേഷം നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് പോയി നോക്കി, അവിടെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയതാണ്. അവിടെ നിന്ന് അപ്പോൾ പുറത്തേക്കുള്ള വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ നേരെ താഴെ ഇറങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടതിൽ ഒരുപാട് സന്തോഷം. Okay, bye bye.